മോഹൻലാലിനെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയ ചെകുത്താൻ എന്നറിയപ്പെടുന്ന യൂട്യൂബർ അജു അലക്സിനെ കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. മോഹൻലാലിനെ നേരത്തെ തന്നെ ടാർഗറ്റ് ചെയ്യുന്ന വ്യക്തിയാണ് ചെകുത്താൻ എന്ന് പറയുകയാണിപ്പോൾ സീക്രട്ട് ഏജന്റ് സായി കൃഷ്ണ. പണ്ടെപ്പോഴോ മോഹൻലാൽ ആരാധകർ എന്തോ പരാതി കൊടുത്തതല്ലാതെ മോഹൻലാൽ ഇന്ന് വരെ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും സായി കൃഷ്ണ പറയുന്നു. ചില വിമർശനങ്ങളൊക്കെ ചെകുത്താൻ പറയുന്നത് വളരെ കറക്റ്റ് ആണെന്നും മറ്റൊരു സൈഡിൽ അയാൾ പേഴ്സണലി ടാർഗറ്റ് ചെയ്ത് വലിച്ചു കീറി സംസാരിക്കാറുണ്ടെന്നും അങ്ങനെ ചെകുത്താൻ ടാർഗറ്റ് ചെയ്യുന്ന വ്യക്തിയാണ് മോഹൻലാൽ എന്നും സായി കൃഷ്ണ പറയുന്നു. മോഹൻലാൽ എന്ന പേര് കേട്ടാൽ തന്നെ അയാൾക്ക് കലിയിളകുമെന്നും ഒരു ബഹുമാനവും കൊടുക്കാതെയാണ് മോഹൻലാലിനെ കുറിച്ച് അയാൾ സംസാരിക്കുന്നതെന്നും ചെകുത്താന്റെ കണ്ടന്റ് ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാകുമെന്നും സായി കൃഷ്ണ പറയുന്നുണ്ട്. അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ പരാതിയിലാണ് കേസെടുത്തതെന്നാണ് ഇവിടുത്തെ പ്രധാന പോയിന്റ്. അടുത്തിടെ ആറാട്ടണ്ണനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് താക്കീത് നൽകിയിരുന്നു. സിനിമാക്കാരെ കുറിച്ച് വീഡിയോ ചെയ്യുന്ന സമയത്ത് കൃത്യമായ വിവരങ്ങളില്ലാതെയോ അവരെ മോശക്കാരാക്കുന്ന രീതിയിലോ വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ബാൻ ചെയ്യുകയോ പിടിച്ച് അകത്തിടുകയോ ചെയ്യുമെന്നും ആറാട്ടണ്ണനെതിരെയും അമ്മ അസോസിയേഷൻ തന്നെയാണ് കേസ് കൊടുത്തതെന്നും അമ്മ അസോസിയേഷൻ ഒരു ലിസ്റ്റ് ഇട്ടുവച്ചിരിക്കുകയാണ്. അതായത് ആരൊക്കെ ഏതൊക്കെ താരങ്ങളെ കുറിച്ചാണ് സോഷ്യൽ മീഡിയയിൽ പരാമർശം നടത്തുന്നതെന്ന് അവർ നോക്കി വെച്ചിട്ടുണ്ടെന്നും അവരെല്ലാവരെയും കേസ് കൊടുത്ത് സൈഡ് ആക്കുക എന്നതാണ് പരിപാടിയെന്നും സായി കൃഷ്ണ പറയുന്നുണ്ട്. അനാവശ്യം പറയുന്നവർക്കെതിരെ കേസ് കൊടുക്കണം, അതിലൊരു സംശയവുമില്ല. താനും അതിനെ പിന്തുണയ്ക്കുന്നുവെന്നും ഒരു ബഹുമാനവുമില്ലാതെ വെറുതെ വന്നിരുന്ന് 10 തെറിയും വിളിച്ചു പോവുകയാണെങ്കിൽ അതിന് കേസ് രജിസ്റ്റർ ചെയ്യുക തന്നെ വേണമെന്നും അതിലൊരു തെറ്റുമില്ല എന്നും സായി കൃഷ്ണ പറയുന്നുണ്ട്. മോഹൻലാലിനെതിരെ ഇത്രയും കാലം പറഞ്ഞിട്ടും വരാത്ത കേസ് ഇപ്പോൾ വന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായല്ലോ എന്നും സായി കൃഷ്ണ ചോദിക്കുന്നുണ്ട്. അതിന്റെ കാരണം സംഘടന അവരുടെ ജനറൽ ബോഡിയിലെടുത്ത തീരുമാനമാണ്. ഇനി ആരെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഏതെങ്കിലും നടനെയോ നടിയെയോ കുറിച്ച് മോശം പറഞ്ഞാൽ മുഖം നോക്കാതെയുള്ള നടപടി ഉണ്ടാകുമെന്നും സായി കൃഷ്ണ കൂട്ടിച്ചേർക്കുന്നു. സായി കൃഷ്ണയുടെ വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് ചെകുത്താനെതിരെ രംഗത്തെത്തുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ എന്തും വിളിച്ചു പറയാൻ പറ്റുന്ന ഈ നാട്ടിൽ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വേണം, ചെകുത്താനെ ഇനി പുറത്തുവിടരുത്, സംസ്കാരശൂന്യമായ ഭാഷ കൊണ്ടാണ് ചെകുത്താൻ ലാലേട്ടനെ അധിക്ഷേപിച്ചത്, കേസ് കൊടുത്ത് അറസ്റ്റ് ചെയ്യിപ്പിച്ചത് എന്തുകൊണ്ട് നന്നായി, മോഹൻലാലിന്റെ സിനിമയെ വിമർശിക്കാം, പക്ഷെ അദ്ദേഹത്തെ വ്യക്തിഹത്യ ചെയ്യാൻ അയാൾക്കെല്ലാം എന്ത് അധികാരമെന്നൊക്കെയാണ് ജനങ്ങൾ ചോദിക്കുന്നത്. അതേസമയം വയനാട് ഉരുൾപൊട്ടൽ ദുരന്ത മേഖലയിൽ ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി വഹിക്കുന്ന മോഹൻലാൽ പട്ടാള യൂണിഫോമിൽ സന്ദർശനം നടത്തിയിരുന്നു. ഈ സന്ദർശനത്തിനെതിരെയായിരുന്നു ചെകുത്താൻ എന്ന സോഷ്യൽ മീഡിയ പേജിലൂടെ അജു അലക്സ് രൂക്ഷമായ ഭാഷയിൽ അധിക്ഷേപിച്ചത്. അമ്മ ജനറൽ സെക്രട്ടറിയും നടനുമായ സിദ്ദിഖാണ് ബ്ലോഗർക്കെതിരെ പോലീസിനെ സമീപിച്ചിരുന്നത്. കേസെടുത്തതിന് പിന്നാലെ ഇയാൾ ഒളിവിൽ പോവുകയും ചെയ്തിരുന്നു. ഭാരതീയ ന്യായ സംഹിത 192, 296B, Kerala police act 2011 120(0) വകുപ്പുകൾ പ്രകാരമാണ് അജു അലക്സിനെതിരെ കേസെടുത്തത്. അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പോലീസിൽ നൽകിയ രണ്ടാമത്തെ പരാതിയാണ് ചെകുത്താൻ എന്ന പേരിലുള്ള ബ്ലോഗർ അജു അലക്സിനെതിരെയുള്ളത്. ആറാട്ടണ്ണൻ എന്നറിയപ്പെടുന്ന സന്തോഷ് വർക്കിയുടെ പേരിലായിരുന്നു ആദ്യത്തേത്.
ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗമായതുകൊണ്ടാണ് മോഹൻലാലിന് വയനാട്ടിൽ പോകാൻ സാധിച്ചതെന്നും പബ്ലിസിറ്റിക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യേണ്ട കാര്യം അദ്ദേഹത്തിന് ഇല്ല എന്നുമാണ് അതിൽ പ്രതികരിച്ച് കഴിഞ്ഞ ദിവസം സിദ്ദിഖ് പറഞ്ഞത്. മോഹൻലാൽ ചെയ്ത പ്രവൃത്തിയെ അഭിനന്ദിക്കുന്നതിനു പകരം അധിക്ഷേപിക്കുന്നത് കണ്ടപ്പോഴാണ് പ്രതികരിച്ചത്. വ്യക്തമായ ചാനലും വിലാസവുമില്ലാത്ത യൂട്യൂബർമാരാണ് വ്യക്തിപരമായ അധിക്ഷേപം നടത്തുന്നതെന്നും സിദ്ദിഖ് വ്യക്തമാക്കിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.